പൂരമായി പൂരത്തിനു നേരമായി. അതെ, ഇത് ചരിത്രത്താളുകളിൽ ഇടം നേടിയ മണ്ണ്. ആയിരങ്ങൾ ആയിരങ്ങൾ വന്നു നിറയുമ്പോൾ ആനയഴകു കാട്ടി ഗജവീരന്മാർ എഴുന്നള്ളി നിന്ന മണ്ണ്. ഭക്തനാം പ്രഹ്ലാദന് ദർശനം നൽകിയ ആനയടി തമ്പുരാൻ വാഴുന്ന മണ്ണ്. ഇത് ആനയടിയുടെ മണ്ണ്. ചരിത്രപ്രസിദ്ധമായ ആനയടി ഗജമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അണിനിരക്കുന്ന ഗജവീരന്മാരെ പറ്റിയും അവരെ നേർച്ചയായി ഭഗവാൻ മുൻപിൽ സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ ഭാഗത്തിന്റെ ഒന്നാം അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. പ്രസിദ്ധമായ ആനയടി ഗജമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി നടക്കും. ആനയടിയുടെ പ്രത്യേകത എല്ലാ പൂരപ്രേമികളെയും അറിയാവുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി അറിയിക്കുന്നു. ആനയടി തമ്പുരാൻ ഏറ്റവും പ്രിയപ്പെട്ട പരിപാടികളിൽ ഒന്നായ ആന എഴുന്നള്ളത്താണ് ആനയടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ട് കൊണ്ടാടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമിതിയോടുകൂടി അഞ്ചും ആറും ആനകളായിരിക്കും കടന്നു വരുന്നത്. അതെല്ലാം സമിതികളുടെ ആനകളാകണമെന്നില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സമിതികൾ ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഗജവീരന്മാരുടെ ലിസ്റ്റാണ് നമ്മൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമിയുടെ മണ്ണിൽ ആന എഴുന്നള്ളത്ത് നേർച്ചയിൽ പങ്കെടുക്കുവാൻ തെക്കിന്റെ അഴകിന്റെ തമ്പുരാൻ പുത്തൻകുളം കേശവൻ കടന്നു വരുന്നത് പ്രമോദ് കുമാർ പ്രമോദ് ഭവനം നേർച്ചയെ സമർപ്പിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു കടന്നു വരുന്നു. അയോധ്യ ആനയടി പുരാഘോഷ കമ്മിറ്റിയുടെ പടനായകനായാണ് പുതുപ്പള്ളി സാധു കടന്നു വരുന്നതെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. മറ്റൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആനയടിയിലെ മികച്ച സമിതികളിലൊന്നായ ഛത്രപതി ആനയടി അവരുടെ നാല് ഗജവീരന്മാരെ ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. നാല് ഗജവീരന്മാരാണ് ഛത്രപതി ആനയടിയോടൊപ്പം ആനയടിപുരം കൂടുവാനായിട്ട് കടന്നു വരുന്നത്. യുവരാജ പക്കാവള വിഷ്ണുനാരായണൻ അവരോടൊപ്പം ഈ കൊല്ലം കടന്നു വരും. മറ്റൊരു അപ്ഡേറ്റ്, പുത്തൻ താരോദയം അക്കരമൽ ശേഖരൻ ആനയടി പൂരത്തിനെത്തുന്നത് ഛത്രപതിയുടെ കൂടെയാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ഛത്രപതിയുടെ മറ്റൊരു അപ്ഡേറ്റ്, ഗജരാജൻ കുന്നത്തൂർ കുട്ടിശങ്കരനും അവരോടൊപ്പം തന്നെ കടന്നു വരും. അങ്ങനെ മൊത്തം നാല് ഗജവീരന്മാർ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട അവരുടെ തിടമ്പാനയായി അവർ അവതരിപ്പിക്കുന്നത് അമ്പാടി ബാലനെയാണ്. അമ്പാടി ബാലനാണ് ഛത്രപതിക്കായി പൊൻതിടം പറ്റുന്നതെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ഛത്രപതിയുടെ ഭാഗത്തു നിന്നും വന്ന മറ്റൊരു അപ്ഡേറ്റ് അപ്ഡേറ്റ് ചേലക്കര പ്രദേശ് ആദ്യമായി തെക്കിന്റെ മണ്ണിലെത്തുന്നു ഛത്രപതിയോടൊപ്പം എന്നും ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു. പട്ടാമ്പി മണികണ്ഠനെ അവരുടെ ഒന്നാമത്തെ ഗജവീരനായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വേമ്പനാട് അർജുനൻ അവരുടെ രണ്ടാമത്തെ ഗജവീരനായി അവർ അറിയിക്കുന്നു. അവരുടെ മൂന്നാമത്തെ ഗജവീരനായി അറിയിക്കുന്നത് മൂന്നാമത്തെ ഗജവീരനായി അവർ അറിയിക്കുന്നത് ഗുരുപവനപുരിയുടെ ഇന്ദ്രശോഭ ഗുരുവായൂർ ഇന്ദ്രസേനൻ അവരോടൊപ്പം ആനയടി പൂരം കൂടുവാൻ രണ്ടാമതും കടന്നു വരുമെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്നാം തീയതി വരെ വെയിറ്റ് ചെയ്തതിന് മികച്ചൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഇന്നലെയാണ് അത് റിലീസ് ചെയ്തത്. അവരുടെ തിടമ്പാനയായി അറിയിക്കുന്നത് മറ്റാരുമല്ല, ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ ഈ പ്രാവശ്യം ആനയടിയിൽ പൊൻതിടം പറ്റുന്നത് ധർമ്മരക്ഷയുടെ തിടമ്പായിരിക്കുമെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റ് ആണ് ധർമ്മരക്ഷ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കടന്നു വന്നിരിക്കുന്നത്. മറ്റൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കുതിരച്ചാടിക്കുമുള്ള യുവജന സമിതി നേർച്ചയെ സമർപ്പിക്കുന്നത് വേമ്പനാട് ആദികേശവൻ അവരുടെ ഒന്നാമത്തെ ഗജവീരനായി അവർ അറിയിക്കുന്നു. അപ്ഡേറ്റ് ചിഞ്ചിലം പ്രദേശ് പുരാഘോഷ കമ്മിറ്റി അവരുടെ ഒന്നാമത്തെ ഗജവീരനായി അറിയിക്കുന്നത് കടൈക്കച്ചാൽ ഗണേശനെയാണ്. അവരുടെ രണ്ടാമത്തെ ഗജവീരൻ ഗജ സൗമ്യസുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതി നമ്മുടെ നേർച്ചയാണ്. എന്റെ സ്വന്തം നേർച്ച ആനയടി തമ്പുരാന് മുന്നിൽ എന്റെ സ്വന്തം നേർച്ചയെ ഞാൻ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ തിടമ്പാനായി കടന്നു വരുന്നത് പാറന്നൂർ നന്ദനയാണെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും മൂന്ന് ഗജവീരന്മാർ അടങ്ങുന്നതാണ് ചിഞ്ചിലം പ്രദേശത്തിന്റെ അപ്ഡേറ്റ് എന്ന് നമുക്കിപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റ് ആണ് ആനയടി പുരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ആന എഴുന്നള്ളത്ത് നേർച്ചയായി സമർപ്പിക്കുന്ന വ്യക്തികളുടെ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ ആനയടി ഉത്സവത്തിന്റെ അവസാന ദിനങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നോട്ടീസ് റിലീസ് ചെയ്ത അപ്പോൾ തന്നെ വിശദ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് വളരെ ചുരുങ്ങിയ അപ്ഡേറ്റ് ആണ്, ചെറിയ അപ്ഡേറ്റ് ആണ്, ആദ്യത്തെ അധ്യായമാണ്. അപ്പോൾ ഇനിയും മികച്ച അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കാണാത്തവരുണ്ടെങ്കിൽ അവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. തുടർന്ന് മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ good bye from Kiran Mangalassery.